പപ്പായ കുറച്ച് പപ്പായ കിട്ടി. നല്ല പഴുത്ത പപ്പായ കിട്ടി. അതുകൊണ്ട് തന്നെ തിന്നുമ്പോൾ എന്തോ പോലെ തോന്നി. ഞാൻ വിചാരിച്ചു പപ്പായ സോപ്പ് ഉണ്ടാക്കാൻ പോവാ.
ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ നല്ല പഴുത്ത പപ്പായ കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ ആ പപ്പായ വെച്ചിട്ട് നമുക്കൊന്ന് സോപ്പ് ഉണ്ടാക്കിയിട്ട് നോക്കിയാലോ. അപ്പോൾ ഇത് തിന്നാനൊരു ഇത് തോന്നണില്ല, കാരണം നല്ല പഴുത്ത് ഇങ്ങനെ കയ്യിൽ കിട്ടിയപ്പോൾ നല്ല ഇങ്ങനെ ഒരു അടിപൊളി പോലെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിന്നാനൊരു ഇതില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ അത് വെച്ചിട്ട് നമുക്ക് സോപ്പ് ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇന്ന് സോപ്പിൻ്റെ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമ്മൾ കറക്റ്റായിട്ട് പപ്പായയുടെ സോപ്പ് ഉണ്ടാക്കണതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളും എത്രത്തോളം ജ്യൂസ് ചേർക്കണുണ്ട് എന്നൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോസിൽ കറക്റ്റ് ചെയ്തിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. പാത്രത്തിലോട്ട് മാറ്റുമ്പോൾ എനിക്ക് ഒരുപാട് കിട്ടിയതുകൊണ്ട് ഞാൻ എന്ത് വിചാരിച്ച് രണ്ട് കിലോ സോപ്പ് ബേസ് ഏതായാലും നമ്മൾക്ക് ഷോപ്പിലേക്ക് ഓർഡർ ഉണ്ട്. പപ്പായയുടെ സോപ്പ് എന്നല്ല, എല്ലാ സോപ്പും മിക്സഡ് ആയിട്ടാണ് നമുക്ക് ഓർഡർ ഉള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പപ്പായ ഇത്രയും നമുക്ക് അരച്ചിട്ട് പേസ്റ്റായിട്ട് കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു രണ്ട് കിലോ സോപ്പ് ബേസ് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ച്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു നാൽപ്പത്തിയേഴ് ഗ്രാമോളം, നാൽപ്പത്തിയേഴോ നാൽപ്പത് ഗ്രാമോളമാണ് നമ്മൾ ഒരു കിലോ ബേസിലേക്ക് എടുക്കുന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തെ ബേസിലേക്ക് എടുക്കുന്നതും അതേ അളവിൽ തന്നെയാണ് നമ്മൾ. അപ്പോഴത്തേക്കും നമ്മുടെ ബേസ് നന്നായിട്ട് മെൽറ്റ് ചെയ്തിട്ട് കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആ ജ്യൂസ് എന്ത് ചെയ്യാം, ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ജ്യൂസ് എത്രത്തോളം എടുത്തിട്ടുണ്ടെന്ന് ഏകദേശം ഒരു നാൽപ്പത്, അതിൻ്റെ അപ്പുറം പോകണ്ട, നാൽപ്പത് ഗ്രാമോളാണ് നമ്മൾ ഈ ഒരു പപ്പായയുടെ ജ്യൂസ് ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. അതായത് അരച്ചത് മിക്സിയിൽ നമ്മൾ നന്നായി പേസ്റ്റ് രൂപത്തിൽ അരച്ചതാണ്. ഞാനിത് അളവൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു വെയിറ്റ് മെഷീനിൽ, പക്ഷെ അത് കാണുന്നില്ല ഇതിൽ ചേർക്കാൻ നോക്കിയപ്പോൾ. അപ്പോൾ ഏകദേശം അളവാണ് ഞാൻ പറയണത്. ഒരു നാൽപ്പത് ഗ്രാമോളാണ് നമുക്ക് പപ്പായയുടെ അരച്ച മിശ്രിതം വേണ്ടത്. അപ്പോൾ ഞാൻ രണ്ട് രണ്ട് ബേസായിട്ട് രണ്ട് കിലോനിലേക്കായിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് പപ്പായയുടെ ഫ്രാഗ്രൻസ് ഓയിലാണ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ വിറ്റാമിൻ ഇയുടെ ഓയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും അതുപോലെ തന്നെ ഗ്ലിസറിൻ ഓയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോഴേക്കും നമ്മൾ മോൾഡൊക്കെ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഓരോ മോൾഡിലേക്കായിട്ട് നമുക്ക് അത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് രണ്ട് മണിക്കൂർ വരെ നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പോൾ രണ്ട് മണിക്കൂറിന് ശേഷം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ രണ്ട് മണിക്കൂറിന് ശേഷം നമുക്ക് നന്നായിട്ട് നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഞാനിത് മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പപ്പായയുടെ സോപ്പ് നല്ല പോലെ അടിപൊളി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ ഇതോടൊപ്പം തന്നെ നമ്മൾ ആവാരം പൂവിൻ്റെ സോപ്പ് ഇതിൽ കാണിക്കണുണ്ട്. പക്ഷേ പപ്പായയുടെ സോപ്പുണ്ടല്ലോ, അത് അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റിലായിട്ട് അറിയിക്കുക. അതുപോലെ തന്നെ ആവാരം പൂവിൻ്റെ സോപ്പും നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരുപാട് പേര് ഓർഡർ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമുക്ക് നാളെ മറ്റന്നാളായിട്ട് അയച്ചു കൊടുക്കാനുണ്ട്.
അപ്പോൾ ഓർഡർ എടുത്തവരെ സോപ്പൊക്കെ നമ്മൾ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നാളൊക്കെ ആയിട്ട് അവരത് നമ്മൾ അയച്ചു കൊടുക്കും. പിന്നെ സ്പീഡ് സേഫ് കൊറിയറാണ് നമ്മൾ അയച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് വേണ്ടവർക്ക് അങ്ങനെ അയക്കും, അല്ലാത്തവർക്ക് നമ്മൾ പോസ്റ്റ് വഴി സാധനങ്ങൾ അയച്ചിട്ട് അവരെ വീട്ടിൽ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കും. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.